ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് ജോർജ് അച്ഛനാണ്, കുഴിക്കാട്ട്. ജോർജ് കുഴിക്കാട്ട് എന്നാണ് അച്ഛൻ്റെ പേര്. ഞാനിപ്പോൾ ബാംഗ്ലൂർ ധ്യാന മന്ദിരത്തിലാണ്, RRC retreat centre, renewal retreat centre. ഇവിടെ ക്രൈസ്റ്റ് കോളേജിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. പല ശുശ്രൂഷകളാണ്. കന്നഡയിൽ ധ്യാനം നടക്കുന്നു, മലയാളമുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, തമിഴ് ധ്യാനം, അങ്ങനെ ഒത്തിരി പേര് വന്നു പോകുന്നൊരു സ്ഥലം. ഈ ബാംഗ്ലൂരിനെ സംബന്ധിച്ച് മലയാളികൾ ഒത്തിരി കൃപ വാങ്ങുന്നൊരു സ്ഥലമാണ് പ്രിയപ്പെട്ടവരെ. അനേകർ ഇവിടെ വരുന്നു. ദേ ഇപ്പോഴും കുമ്പസാരം നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് ശനിയാഴ്ചയാണ്, രാവിലെ മുതൽ കുമ്പസാരം. ആര് കുമ്പസാരിക്കാനായിട്ട് പെർമിഷൻ ചോദിച്ചാലും നോ പറയില്ല. ഏതു സമയത്തും ഇവിടെ ആർക്കും വരാം, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. 3-4 ആരാധനാ ചാപ്പലുകളുണ്ട് ഈ RRC ധ്യാനമന്ദിരത്തിൽ. അച്ഛനാണ് അതിൻ്റെ ഡയറക്ടർ അച്ഛൻ. പിന്നെ ഒരു 3-4 വൈദികർ വേറെയുണ്ട്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. എല്ലാ മാസവും മലയാളം ധ്യാനമുണ്ട് ഇവിടെ. മിക്കവാറും സെക്കൻഡ് സാറ്റർഡേ ഉൾപ്പെടുത്തിയിട്ടുള്ള ധ്യാനമാണ്. നിങ്ങൾ അറിയിക്കണം, ഇവിടേക്ക് അനേകരെ പറഞ്ഞയക്കണം. ഒത്തിരി അഭിഷേകമുള്ളൊരു സ്ഥലമാണ് പ്രിയപ്പെട്ടവർ. ഇവിടെ പടിക്കകത്ത് വന്ന് കയറുമ്പോൾ തന്നെ ഒരു അനുഗ്രഹം ഫീൽ ചെയ്യും. എനിക്ക് ഒഴിവുള്ളപ്പോഴൊക്കെ, നോർത്തിൽ ധ്യാനം ഇല്ലാത്തപ്പോഴൊക്കെ ഞാൻ അച്ഛനോട് ചോദിച്ച് ഇവിടെ വരാറുണ്ട്. അച്ഛൻ എന്നെ സ്വീകരിക്കുക. ഒത്തിരി സ്നേഹം അവിടുത്തെ വൈദികര് ശുശ്രൂഷകരൊക്കെ. നന്ദി പറയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. ബാംഗ്ലൂർ മക്കളോ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞയക്കണം കേട്ടോ. ഏതു സമയം കുമ്പസാരിക്കാം അവിടെ. പകല് ഫുൾ ടൈം ഇവിടെ അച്ഛന്മാരുണ്ട് കുമ്പസാരിപ്പിക്കാനും, അതുപോലെ ആരാധനയും ശുശ്രൂഷയും എല്ലാം ഉണ്ട്, കുർബാനയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് അച്ഛനിൽ നിന്നൊരു ബ്ലെസ്സിങ് വാങ്ങാം കേട്ടോ, പ്ലീസ്.
സണ്ണി ബ്രദർ പറഞ്ഞ നല്ല വാക്കുകളൊക്കെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. RRC ധ്യാനകേന്ദ്രം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തുറന്നു കിടക്കുകയാണ്. 3 ആരാധന ചാപ്പൽ ഫുൾ ടൈം തുറന്നു കിടക്കണം. എപ്പോൾ വന്നാലും കുമ്പസാരിക്കാനുള്ള സൗകര്യമുണ്ട്. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ കാത്തിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ. എപ്പോഴും സ്തുതി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ധ്യാനമന്ദിരം ഒന്ന് കാണിച്ചു തരാം. അതാണ് മെയിൻ റോഡ്, ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ആ എൻട്രൻസിൽ തന്നെ welcome ചെയ്ത് പരിശുദ്ധ അമ്മയും ഈശോയും, അമ്മയുടെ മടിയിൽ കിടത്തിയിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ആ മൃതശരീരം പ്രിയപ്പെട്ടവർ, നമുക്ക് വേണ്ടി മരിച്ച കർത്താവ്. ഇതാണ് ഇവിടെ ആ എൻട്രൻസിൽ തന്നെ പ്രാർത്ഥിക്കാനുള്ള വലിയൊരു അഭിഷേകമാണിത്. അത് കഴിഞ്ഞാൽ ഇവിടെ ഇതാ മാലാഖയുടെ ഒരു രൂപമുണ്ട്, പിശാചിൻ്റെ തല തകർക്കുന്ന ഒരു രൂപം. ഇതാണ് ഓഫീസ്. ഇത് കാർ പാർക്കിംഗ് ആണ് ഇവിടുത്തെ ധ്യാനമന്ദിരത്തിൻ്റെ.
ഇതാണ് ഹാള്, മെയിൻ ഹാൾ ഇതാണ്. മെയിൻ ഹാളാണിത്. ഇത് ഇവിടെ കുമ്പസാരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, കുമ്പസാരം നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് വേറെയും 2-3 ഹാളുകളുണ്ട്, ആരാധനാ ചാപ്പലുകളുണ്ട്. എല്ലാ വിശുദ്ധരുടെയും സ്റ്റാച്ചു കൂടെ ഉണ്ട്. എല്ലാ വിശുദ്ധരുടെയും സ്റ്റാച്ചു. ഒരു പ്രാർത്ഥന അന്തരീക്ഷം പ്രിയപ്പെട്ടവരെ. ഈ ധ്യാനമന്ദിരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു വലിയ അഭിഷേകമാണ്, ഒരു പ്രാർത്ഥന അന്തരീക്ഷം അവിടെ. കണ്ടോ, പലരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അൾത്താര. പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഇവിടെയാണ് ദിവ്യബലി. ഇതാണ് മെയിൻ ഹാള്. വിശുദ്ധരുടെ തിരുശേഷിപ്പെല്ലാം ഉണ്ട് ഇവിടെ. നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ സ്നേഹമുള്ള ഈശോ, നമുക്ക് വേണ്ടി ആരാ ഇതുപോലെയൊക്കെ മരിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരെ? നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. കൊലയ്ക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ അവിടുന്ന് നിർനിമേഷനായി നിന്നു, ഒരക്ഷരമുരിയാടിയില്ല. നമുക്ക് വേണ്ടി സഹിച്ച നമ്മുടെ കർത്താവ്. പരിശുദ്ധ അമ്മയുണ്ട് ഇവിടെ. എല്ലാ വിശുദ്ധരുടെയൊക്കെ സാന്നിധ്യമുണ്ട്. ഈ ധ്യാനമന്ദിരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഞാൻ മിക്കപ്പോഴും ഒഴിവ് കിട്ടുമ്പോൾ വരാറുണ്ട് ധ്യാനത്തിന്, ധ്യാനിപ്പിക്കാനായിട്ട്. കുമ്പസാരം നടന്നുകൊണ്ടിരിക്കുക, ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുക. ജോസ് പച്ചൻ കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ.
ഇത് ആരാധനാ chapel, adoration chapel. 24 അവർ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് താഴെയുള്ള ധ്യാന ഹാള്, ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാമത് പറഞ്ഞെന്താ? മേരിയെ ഭാര്യയായി സ്വീകരിക്കണം. നമുക്ക് നൽകപ്പെടുന്ന വ്യക്തികളെ അവരായിരിക്കും.